മലബാറിലെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ പ്രചാരത്തിലുള്ള ഊർജ്ജസ്വലമായ ഒരു കലാരൂപമാണ് കോൽക്കളി. കേരളത്തിലെ വടക്കൻ മലബാർ മേഖലയിൽ പ്രശസ്തമായ ഒരു നാടൻ കലാരൂപമാണ് കോൽക്കളി. കോൽ, വടി, കളി, നൃത്തം എന്നീ വാക്കുകൾ ചേർന്നാണ് ഈ പേരുണ്ടായത്. കോൽക്കളിയുടെ ചുവടുകൾക്കും ശൈലിക്കും കേരളത്തിന്റെ പരമ്പരാഗത ആയോധനകലയായ കളരിപ്പയറ്റുമായുള്ള ബന്ധം വളരെ വലുതാണ്. കോൽക്കളിയുടെ ശരീരഭാഷ, ചടുലമായ ചുവടുകൾ, മെയ് വഴക്കം എന്നിവ കളരിയുടെ സ്വാധീനം വ്യക്തമാക്കുന്നു. കോൽക്കളിയുടെ ചരിത്രം ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്നു. ചില ചരിത്രകാരന്മാർ ഇതിന് അതിലും പഴക്കം കൽപ്പിക്കുന്നുണ്ട്. മലബാർ മുസ്ലിങ്ങൾക്കിടയിലാണ് കോൽക്കളിക്ക് ഏറ്റവുമധികം പ്രാധാന്യമുള്ളത്. മതപരമായ ആഘോഷങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും ഇത് ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. എന്നാൽ കോൽക്കളിയുടെ ആദ്യകാല രൂപങ്ങൾ ഹിന്ദുനായർ സമുദായങ്ങൾക്കിടയിലും ഹരിജനങ്ങൾക്കിടയിലും പ്രചാരത്തിലുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഗുജറാത്തിലെ ദാണ്ടിയ, തമിഴ്നാട്ടിലെ കോലാട്ടം എന്നിവയുമായി സാമ്യമുണ്ടെങ്കിലും കോൽക്കളിയുടെ താളക്രമവും ചുവടുകളും കൂടുതൽ ചടുലവും ആയോധന സ്വഭാവമുള്ളതുമാണ്. കോൽക്കളിയെ പ്രധാനമായും വടക്കൻ ശൈലി എന്നും തെക്കൻ ശൈലി എന്നും രണ്ടായി തിരിക്കുന്നു. കൂടുതൽ താളക്രമങ്ങൾ ഉൾക്കൊള്ളുന്നതും നാല് മാത്രകൾക്ക് പ്രാധാന്യം നൽകുന്നതുമാണ്. ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ളതും യുവജനോത്സവ വേദികളിൽ ഉൾപ്പെടുത്തിയതും ഈ ശൈലിയാണ്. സാധാരണയായി വിശാലമായ മുറ്റങ്ങളിലോ തുറന്ന വേദികളിലോ ആണ് ഇത് അവതരിപ്പിക്കാറ്. തടിയിൽ നിർമ്മിച്ച ഉയർത്തിയ വേദിയിൽ കളിക്കുമ്പോൾ ഇതിനെ തട്ടിന്മേൽക്കളി എന്നും വിളിക്കാറുണ്ട്. കോൽക്കളിയിൽ ഉപയോഗിക്കുന്ന പാട്ടുകൾക്ക് അറബി മലയാളം ശൈലിയുടെ സ്വാധീനം വളരെ വലുതാണ്. ഈ പാട്ടുകൾ കളിയുടെ താളത്തെയും വേഗതയും നിർണ്ണയിക്കുന്നു. കോൽക്കളിക്ക് വേണ്ടി പ്രത്യേകം എഴുതിയ ഗാനങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇവയെ ഇശലുകൾ എന്ന് വിളിക്കുന്നു. പ്രശസ്ത മാപ്പിള കവികൾ എഴുതിയ ഗാനങ്ങളാണ് ഇവ. പ്രധാനമായും ഇസ്ലാമിക ചരിത്രങ്ങൾ, പ്രവാചകഥകൾ, വീരന്മാരുടെ കഥകൾ, സ്നേഹം, സാഹോദര്യം എന്നിവയാണ് പാട്ടുകളുടെ പ്രമേയം. മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ പല താളക്രമങ്ങളും കോൽക്കളിയിൽ ഉപയോഗിക്കാറുണ്ട്. കളിയുടെ വിവിധ ഘട്ടങ്ങൾക്കനുസരിച്ച് താളവും പാട്ടും മാറുന്നു. കളിക്കാർ വൃത്തത്തിൽ അണിനിരന്ന് മെല്ലെ താളത്തിൽ ചുവടുവെച്ച് തുടങ്ങുന്നതിനുള്ള പാട്ടുകളാണിവ.
താളം സാവധാനത്തിലായിരിക്കും. കളി മുന്നോട്ട് പോകുമ്പോൾ വേഗത വർദ്ധിപ്പിക്കുന്നതിനായി പാട്ടുകളുടെ താളം കൂടും. കോലുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലും ചുവടുകളുടെ വേഗവും ഈ സമയത്ത് വർദ്ധിക്കും. ഈ പാട്ടുകൾ കളിയുടെ ക്ലൈമാക്സിലേക്ക് എത്താൻ സഹായിക്കുന്നു. കോൽക്കളിയുടെ പാട്ടുകൾ കൂടുതലും ഓരോ വരിയും ആവർത്തിച്ച് പാടുന്ന രീതിയിലാണ് അവതരിപ്പിക്കുക. ഒരു പ്രധാന പാട്ടുകാരൻ അല്ലെങ്കിൽ നേതാവ് പാടുകയും മറ്റുള്ളവർ ഏറ്റുപാടുകയും ചെയ്യുന്നു. ഇത് കളിക്കാർക്ക് താളം തെറ്റാതെ കളിക്കാൻ സഹായിക്കുന്നു.
കല്യാണ പുതുമ ചൊല്ലാൻ മലമൊത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ, തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബയാ നൂറൈനി മർഹബയാ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 നൂർ.
കോൽക്കളിയും അതിന് ഉപയോഗിക്കുന്ന ഗാനങ്ങളും കേരളത്തിലെ മാപ്പിളപ്പാട്ട് എന്ന സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. കോൽക്കളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന ഈ ഗാനങ്ങൾ പ്രധാനമായും ഇശലുകൾ, മാപ്പിളപ്പാട്ടിലെ ഈണങ്ങളും താളക്രമങ്ങളും എന്ന രൂപത്തിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. പഴയകാല മാപ്പിള കവികളിൽ കോൽക്കളിപ്പാട്ടുകൾക്ക് സംഭാവന നൽകിയവരിൽ പ്രമുഖനാണ് മൊയിൻകുട്ടി വൈദ്യർ. മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ മഹാകവി എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ് മൊയിൻകുട്ടി വൈദ്യർ. പ്രധാനമായും പടപ്പാട്ടുകൾ, യുദ്ധഗാനങ്ങൾ രചിച്ച അദ്ദേഹം മാപ്പിളപ്പാട്ടിന്റെ താളക്രമങ്ങൾക്കും സാഹിത്യഭംഗിക്കും പുതിയ മാനങ്ങൾ നൽകി. അദ്ദേഹത്തിന്റെ രചനകളിലെ താളങ്ങളും ശൈലികളും kolkali ഗാനങ്ങൾക്കും മറ്റ് മാപ്പിള കലാരൂപങ്ങൾക്കും ഒരുപോലെ പ്രചോദനമായി. ലളിതവും മനോഹരവുമായ ഗാനങ്ങളിലൂടെ പ്രശസ്തനായ കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. kolkali, ഒപ്പന തുടങ്ങിയ നാടൻ കലാരൂപങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല പാട്ടുകളും ഇദ്ദേഹത്തിന്റെ സംഭാവനയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രധാന മാപ്പിള കവികളിൽ ഒരാളായിരുന്നു ചേറ്റുവായി പരീക്കുട്ടി. തമിഴ്, സംസ്കൃതം, ശാസ്ത്രീയ സംഗീതം എന്നിവയിൽ അവഗാഹമുണ്ടായിരുന്ന ഇദ്ദേഹത്തിന്റെ രചനകൾ കോൽക്കളിപ്പാട്ടുകളുടെ താളക്രമങ്ങളെയും ഇനങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. പ്രധാന സംഭാവന മാപ്പിള കലാരൂപങ്ങളിലെ, പ്രത്യേകിച്ച് കോൽക്കളിയിലെ താളങ്ങളെയും ചിട്ടകളെയും ചിട്ടപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മറ്റൊരു വ്യക്തിയാണ് മണക്കാട്ട് കുഞ്ഞികൃഷ്ണ മാരാർ. kolkali ഗാനങ്ങൾ മാപ്പിളപ്പാട്ട് സാഹിത്യത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുള്ളവയാണ്. ഇവയുടെ താളവും വായ്ത്താരികളും കോൽക്കളിയിലെ നൃത്തച്ചുവടുകൾക്ക് അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ കവികളുടെ രചനകളിലെ അറബി മലയാളം സ്വാധീനം, മനോഹരമായ ഇശലുകൾ, വീരഗാഥകൾ, പ്രണയം, മതം, സമുദായ ചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ എന്നിവ കോൽക്കളിപ്പാട്ടുകളെ സമ്പന്നമാക്കുന്നു. ഇന്നത്തെ കാലത്തും പരമ്പരാഗതമായ കോൽക്കളിപ്പാട്ടുകൾക്ക് പ്രചാരം നൽകുന്ന ഒട്ടേറെ കലാകാരന്മാരും ഗവേഷകരുമുണ്ട്.
വന്നൊരു മയിലല്ലേ, ഒരു മേനിയത് കാണത്തൊരു വേഗം
kolkali ഗാനങ്ങൾ മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ ഒരു പ്രത്യേക വിഭാഗമാണ്. ഈ ഗാനങ്ങളുടെ പ്രധാന പ്രത്യേകത ഇവ താളപ്രധാനവും ചുവടുകൾക്ക് അനുസൃതവുമാണ് എന്നതാണ്. കോൽക്കളിപ്പാട്ടുകൾക്ക് ജീവൻ നൽകുന്ന രണ്ട് പ്രധാന ഘടകങ്ങളാണ് ഇശലും വായ്ത്താരിയും. മാപ്പിളപ്പാട്ടിലെ ഇനത്തെയും താളക്രമത്തെയും ആണ് ഇശൽ എന്ന് വിളിക്കുന്നത്. കോൽക്കളിപ്പാട്ടുകൾക്ക് അറേബ്യൻ, ഹിന്ദുസ്ഥാനി, തമിഴ്, കേരളീയ സംഗീതങ്ങളുടെ ഒരു സങ്കലന ശൈലിയുണ്ട്. ഉദാഹരണത്തിന് കപ്പപ്പാട്ട്, ഒട്ടകപ്പാട്ട്, അറബനമുട്ട് ഇശൽ തുടങ്ങിയ പല താളക്രമങ്ങളും കോൽക്കളിയിൽ ഉപയോഗിക്കാറുണ്ട്. കളിയുടെ വേഗത അനുസരിച്ച് ഇശലുകളും മാറിക്കൊണ്ടിരിക്കും. കോൽക്കളി തുടങ്ങുമ്പോഴും ഓരോ ഘട്ടം മാറുമ്പോഴും പാട്ടുകൾക്ക് മുന്നോടിയായി ചൊല്ലുന്ന താളവാക്കുകളാണ് വായ്ത്താരി. തക, തകധിമി, തെരികിട, ദിമി തുടങ്ങിയ വാമൊഴികൾ വായ്ത്താരിയായി ഉപയോഗിക്കുന്നു. ഇത് കളിക്കാർക്ക് താളം മുറുകുന്നതിനും ചുവടുകൾ കൃത്യമാക്കുന്നതിനും സഹായിക്കുന്നു. ഒരു കോൽക്കളിപ്പാട്ടിന്റെ ഘടന താഴെ പറയുന്ന രീതിയിലായിരിക്കും. തുടക്കം, ആരംഭം മംഗളകരമായ ദൈവസ്തുതികളോടെയോ ഹംദ്, പ്രവാചകനെ സ്തുതിച്ചുകൊണ്ടോ മുനാജാത്ത് ആയിരിക്കും മിക്കവാറും കോൽക്കളി ആരംഭിക്കുക. താളം മെല്ലെ തുടങ്ങി കളിയുടെ താളത്തിനനുസരിച്ച് മുറുകും. പ്രധാനമായും വീരഗാഥകൾ, പടപ്പാട്ടുകൾ, പ്രണയകഥകൾ, മതപരമായ വിഷയങ്ങൾ, നാട്ടുവിശേഷങ്ങൾ എന്നിവയാണ് കോൽക്കളി ഗാനങ്ങളിൽ വിഷയമാകുന്നത്. ചരണം കോൽപ്പാട്ട് കളിയുടെ പ്രധാന ഭാഗമാണിത്. കളിക്കാർ പാട്ടിനനുസരിച്ച് ചുവടുവെക്കുകയും താളത്തിൽ കോലുകൾ തമ്മിൽ അടിക്കുകയും ചെയ്യുന്നു. അവസാനം വേഗത കൂടിയ താളത്തിൽ കളിയവസാനിക്കുകയും കളിക്കാർ വായ്ത്താരി ചൊല്ലി കളി നിർത്തുകയും ചെയ്യും. കോഴിക്കോട് Madavoor ഇലെ Muttanchery എന്ന ഗ്രാമം പണ്ടുമുതൽക്കേ കോൽക്കളിക്ക് പുകഴ്പെറ്റ നാടാണ്. തെക്കേയിൽ ചേക്കു, കരുവാരപ്പറ്റമ്മൽ ചെറിയ മൂസ് തുടങ്ങിയ കോൽക്കളി ആശാന്മാരുടെ തട്ടകമായിരുന്നു ഇവിടം. കല്യാണരാവുകളിലും മറ്റു ആഘോഷവേളകളിലും കോൽക്കളിയുടെ ചിലമ്പൊലിയൊച്ച മുഴങ്ങുക ഇവിടെ പതിവായിരുന്നു.
പഴയകാലത്തെ ഒരുവിധം ചെറുപ്പക്കാരെല്ലാം ഇവിടെ കോൽക്കളി അഭ്യസിച്ചവരാണ്. ഇവിടത്തെ ഹസനിയ സ്കൂളിന്റെ ആവിർഭാവവും പ്രധാന അധ്യാപകനായിരുന്ന കെ പി പെരവൻ മാസ്റ്ററുടെ കോൽക്കളിയോടുള്ള കമ്പവും സ്കൂൾ കലോത്സവങ്ങളിലൂടെ ഈ നാടിന്റെ പ്രശസ്തി അതിന്റെ കൊടുമുടിയിലെത്തിച്ചു. തൊള്ളായിരത്തി എൺപതുകളിൽ രംഗപ്രവേശനം ചെയ്ത മുട്ടാഞ്ചേരിയിലെ ക്രസന്റ് ആർട്സ് ഈ ഗ്രാമത്തിന്റെ കോൽക്കളി പാരമ്പര്യം നിലനിർത്തി പോരുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ചു. ഏകദേശം നാൽപ്പത് വർഷക്കാലമായി ക്രസന്റ് ആർട്സ് തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കോൽക്കളി വീര്യം പകർന്നു നൽകിപ്പോരുന്നു. ക്രസന്റ് കോൽക്കളി ടീമിന്റെ രൂപീകൃത കാലഘട്ടത്തിൽ കേവലം വിദ്യാർത്ഥികളായിരുന്ന ടീമംഗങ്ങളിൽ പലരും പിന്നീട് ഉദ്യോഗസ്ഥരാവുകയും സർവീസുകളിൽ നിന്നും വിരമിക്കാനാവുകയോ വിരമിക്കുകയോ ചെയ്തിട്ടുപോലും സ്ഥിരമായി കോൽക്കളി കളിക്കുവാൻ സമയം കണ്ടെത്തുകയും ആവശ്യമായ പരിശീലനങ്ങൾ നടത്തുകയും കളിക്കാനുള്ള ഒരു അവസരം പോലും പാഴാക്കാതെ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഇവർ കോൽക്കളിയെ എത്രമാത്രം നെഞ്ചേറ്റിയിരിക്കുന്നു എന്നുള്ളതിന്റെ നിദർശനമത്രേ.